ഒരു കിലോമീറ്റർ അകലെ നിന്ന് ഒരു ചെറിയ നാണയത്തിൽ വരെ കൃത്യമായി ഉന്നം വെച്ച് പൊട്ടിക്കാൻ സാധിക്കുന്ന ആദ്യത്തെ ലേസർ ആയുധം അവതരിപ്പിച്ചിരിക്കുകയാണ് യുണൈറ്റഡ് കിങ്ഡം. യു കെയുടെ പ്രതിരോധ മന്ത്രാലയം തങ്ങളുടെ ആദ്യത്തെ ലേസർ ആയുധ പരീക്ഷണം നടത്തുന്നതിന്റെ വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ട്. ഡ്രാഗൺ ഫയർ എന്ന് വിളിക്കപ്പെടുന്ന ഉയർന്ന ശക്തിയുള്ള ലേസർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് രഹസ്യമായും അല്ലാതെയും പ്രവർത്തിക്കുന്ന പല ഡ്രോണുകളെയും ആകാശത്ത് നിന്ന് വീഴ്ത്തുന്നതിനാണ് എന്ന് ബി ബി സി റിപ്പോർട്ട് ചെയ്തു. ഡ്രോണുകൾ പോലെയുള്ള ലക്ഷ്യങ്ങൾ തകർക്കാൻ മിസൈലുകൾക്ക് പകരം ചെലവ് കുറഞ്ഞ ഈ പരീക്ഷണം വഴിയൊരുക്കുമെന്ന് മന്ത്രാലയം പ്രതീക്ഷിക്കുന്നു. ബി ബി സിയിലെ റിപ്പോർട്ട് പ്രകാരം ഒരു കിലോമീറ്റർ അകലെ നിന്ന് വരെ ഒരു നാണയത്തിൽ അടിക്കാവുന്ന അത്ര കൃത്യതയുള്ളതാണ് ആയുധമെന്നും അറിയാൻ സാധിച്ചു. ഡ്രാഗൺ ഫയർ ഒരു പുതിയ ലേസർ ഡെവലപ്പറാണ്. ഒരു ഏരിയൽ ലക്ഷ്യത്തിനെതിരായ അതിന്റെ ആദ്യത്തെ ഉയർന്ന പവർ ഫയറിംഗ് ഞങ്ങൾ അവതരിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞാണ് യു കെ പ്രതിരോധ മന്ത്രാലയം വീഡിയോ പുറത്തിറക്കിയത്. സ്കോട്ട്ലൻഡിലെ ഹെബ്രിഡ്സ് റേഞ്ചിൽ ജനുവരിയിലായിരുന്നു ഡ്രാഗൺ ഫയറിന്റെ ആദ്യ പരീക്ഷണം. ആയുധ നിർമ്മാണത്തിനും ഉപയോഗത്തിനുമുള്ള ചിലവ് കുറയ്ക്കുന്നതിനൊപ്പം നാശനഷ്ടങ്ങളുടെ തോത് കുറയ്ക്കാനും ഈ ആയുധം ഉപയോഗപ്പെടുമെന്ന് ആദ്യ പരീക്ഷണം വിജയിച്ചതിന് പിന്നാലെ പ്രതിരോധ സെക്രട്ടറി പറഞ്ഞു. ഡ്രാഗൺ ഫയറിന്റെ പരമാവധി ഉപയോഗപ്പെടുത്താവുന്ന റേഞ്ച് എത്രയാണെന്ന് പ്രതിരോധ മന്ത്രാലയം ഇതുവരെ എടുത്തു പറഞ്ഞിട്ടില്ലെങ്കിലും രാജ്യത്തെ ആർമിക്കും റോയൽ നേവിക്കും തങ്ങളുടെ ഭാവി സൈനിക നീക്കങ്ങളിൽ ഡ്രാഗൺ ഫയർ ഉപയോഗപ്രദമാകുമെന്നാണ് റിപ്പോർട്ടുള്ളത്. യു കെ ഗവൺമെന്റ് പ്രസ്താവന പ്രകാരം പത്ത് സെക്കൻഡ് ലേസർ ഉപയോഗത്തിന് ഒരു മണിക്കൂറോളം ഹീറ്റർ ഉപയോഗിക്കുന്നതിന് തുല്യമായ ചിലവ് മാത്രമേ വരികയുള്ളൂ. സാധാരണയായി ഒരു ഷോട്ടിന് പത്ത് പൗണ്ടിൽ താഴെ മാത്രമാണ് ചെലവ്. അതുകൊണ്ട് തന്നെ മിസൈലുകൾ ഉപയോഗിക്കുന്നതിനേക്കാൾ ചിലവ് കുറവാണ് ഇവിടെയെന്ന് യു കെ എടുത്തു പറയുന്നുണ്ട്. ലേസർ ഡയറക്റ്റഡ് എനർജി വെപ്പൺ സിസ്റ്റത്തിന് പ്രകാശവേഗതയോടൊപ്പം തന്നെ പ്രവർത്തിക്കാനും ലക്ഷ്യത്തെ മുറിച്ചു കടക്കാൻ തീവ്രമായ പ്രകാശകിരണം ഉപയോഗിക്കാനും കഴിയും. ലേസർ ആയുധം വികസിപ്പിച്ചതിലൂടെ യു എസ്, ജർമ്മനി, ഇസ്രായേൽ തുടങ്ങിയ രാജ്യങ്ങളുടെ നിരയിലേക്ക് യു കെ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ഡ്രോൺ പോലുള്ള നുഴഞ്ഞുകയറ്റങ്ങളെ വെടിവെച്ച് വീഴ്ത്താൻ ഈ രാജ്യങ്ങൾ ലേസർ ആയുധങ്ങൾ നേരത്തെ തന്നെ വികസിപ്പിച്ചിരുന്നു. സൈനിക ആക്രമണങ്ങൾക്കായി ഡ്രോണുകൾ വ്യാപകമായി ഉപയോഗിക്കാൻ തുടങ്ങിയതിന് പിന്നാലെ, പ്രത്യേകിച്ച് റഷ്യ യുക്രൈൻ യുദ്ധത്തെ തുടർന്ന് ലേസർ ആയുധങ്ങൾ ലോകരാഷ്ട്രങ്ങളുടെ ഗൗരവമായ പരിഗണനയിലുണ്ട്.